എല്ലാവർക്കും നമസ്കാരം. Baking Family യുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നല്ലൊരു അരിപ്പായസം ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ നല്ല സ്വാദിഷ്ടമായ ഒരു അരിപ്പായസം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് payasam ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ കൂട്ടുകാരെ? payasam ഉണ്ടാക്കാൻ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കലാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പായസത്തിന് വേണ്ട തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനൊരു 3 ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ തേങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് 2 എണ്ണം എടുത്താൽ മതി കേട്ടോ. 3 ചെറിയ തേങ്ങയിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒന്നാം പാലാണിത്. ഇതിപ്പോൾ ഒരു 2 കപ്പ് പാലുണ്ട് കേട്ടോ. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് രണ്ടാം പാലാണ്. രണ്ടാം പാല് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3.5 കപ്പാണ് കേട്ടോ. അതിൽ നിന്ന് തന്നെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാല് പിഴിഞ്ഞെടുത്ത് കുറച്ചുകൂടി കൂട്ടി വെള്ളം ഒഴിച്ചിട്ട് ഒരു 3.5 കപ്പ് രണ്ടാം പാല് എടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് മൂന്നാം പാലാണ്. ഈ മൂന്നാം പാലിലാണ് നമ്മൾ അരി വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം മൂന്നാം പാല് ഇപ്പോൾ ഇവിടെ ഒരു 4 കപ്പ് എടുത്തിട്ടുണ്ട്. payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/2 കിലോ അരിയാണ് കേട്ടോ. 1/2 കിലോ അരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ payasam ഉണ്ടാക്കുമ്പം ഉണക്കലരി തന്നെ എടുക്കാൻ നോക്കണം. എൻ്റെ കയ്യിൽ ഉണക്കലരി ഇല്ലാത്തത് കൊണ്ട് സാധാരണ പച്ചരി ഇഡലി റൈസാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 1/2 കിലോ എന്ന് പറയുമ്പോൾ 2 കപ്പിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. മെഷർമെൻറ്റ് കപ്പിൽ 250 ml കപ്പിലാണെങ്കിൽ 2 കപ്പ് നിറയെ ഉണ്ടാവില്ല, ഒരു 1.75 കപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ അരി ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത്, അപ്പോൾ 1/2 കിലോ അരിക്ക് നമ്മൾ എടുക്കുന്നത് 3/4 കിലോ ശർക്കരയാണ്. അപ്പോൾ 3/4 കിലോ ശർക്കരയിലേക്ക് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചിട്ട്, വെള്ളത്തിൻ്റെ അളവ് കുഴപ്പമില്ല, നമുക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ടൈറ്റായിട്ട് ഉരുക്കി അരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം 3/4 കിലോ ശർക്കര എടുക്കുക കേട്ടോ. നമ്മൾ payasam വെക്കുന്ന ഏത് പാത്രമാണോ അത് അടുപ്പിൽ വെക്കുക. എന്നിട്ട് ഈ അരി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി നമ്മൾ അരി വേവിക്കുന്നത് മൂന്നാമത്തെ തേങ്ങാപ്പാലിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പം മൂന്നാമത്തെ തേങ്ങാപ്പാൽ ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഞാനിപ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അരി വേവിക്കുമ്പോൾ തന്നെ ആ നെയ്യിലും തേങ്ങാപ്പാലിലും ഒക്കെ കിടന്നിട്ട് വേവട്ടെ. ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. വെള്ളം വറ്റിപ്പോയിട്ടു അരി വെന്തില്ലെന്ന് തോന്നുവാണെങ്കിൽ രണ്ടാമത്തെ തേങ്ങാപ്പാൽ നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അരി ഒന്ന് വേവട്ടെ. ഇപ്പൊ ഇതാ ഇവിടെ ഫസ്റ്റ് തേങ്ങാപ്പാൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴും അരി നന്നായിട്ട് വെന്തിട്ടില്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഈ രണ്ടാമത് നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ തേങ്ങാപ്പാൽ ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ മുഴുവനും ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പകുതി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സ്പീഡിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് കുക്കറിൽ അങ്ങ് വേവിച്ചെടുത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് കഴിയും. പക്ഷേ ഇതുപോലെ കുക്കറിനെക്കാട്ടും ടേസ്റ്റ് ആയിരിക്കും ഇതുപോലെ ഉരുളിയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ. ശരിക്കും payasam നല്ല ഓട്ടുരുളിയിലൊക്കെ വെക്കുമ്പോഴാണ് അതിന് യഥാർത്ഥ രുചി വരിക. ഇപ്പൊ ഇതാ നമ്മൾ രണ്ടാമത് ഒഴിച്ചിട്ടുള്ള ആ തേങ്ങാപ്പാലും വറ്റിയിട്ടുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും കേട്ടോ. ഇനി നമുക്ക് ഇപ്പൊ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അരി നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ശർക്കരപ്പാനി ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. ഇപ്പൊ നമ്മൾ അരി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനിയിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കിടന്നിട്ട് കുറച്ചും കൂടി നന്നായിട്ടൊന്ന് കുറുകട്ടെ. ഇപ്പം നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായ പൊടി ചേർക്കാം കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അതും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചിട്ടുള്ള ആ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുക്കാം. അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ആദ്യം പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ കുറച്ച് കട്ട് ചെയ്ത് ഞാൻ ഇന്നലെ വൈകുന്നേരം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ച് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വിരുന്നുകാർ വന്നു. പിന്നെ പെട്ടെന്ന് ഞാൻ അതൊക്കെ ഫ്രിഡ്ജിൽ എടുത്തു വെച്ച് പിന്നെ അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രിഡ്ജിൽ എടുത്തു വെച്ചിട്ട് ഇപ്പം രാവിലെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ കുറച്ച് കട്ടയായിട്ടുള്ളത്. അത് കുഴപ്പമില്ല, ഇതിലേക്ക് ഒഴിക്കുമ്പോൾ റെഡി ആയിക്കോളും. അപ്പോൾ ഫസ്റ്റ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാടൊന്നും തിളയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ.
ഇപ്പൊ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ തേങ്ങാക്കൊത്തോ ഒക്കെ വറുത്തിടാം കേട്ടോ. ഞാൻ നമ്മുടെ payasam ഇപ്പോൾ ഒരു ഓട്ടുരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് payasam ഉണ്ടാക്കാനായിട്ട് ഏട്ടൻ എനിക്ക് വാങ്ങി തന്ന ഉരുളിയാണ്. പക്ഷെ ഇത് അടുപ്പിൽ വെച്ചിട്ട് payasam ഉണ്ടാക്കുമ്പോൾ ഒത്തിരി ഒന്നും ഇതിൽ ഇളക്കിയെടുക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞൊരു ഉരുളിയല്ലേ. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് payasam ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ അടിപൊളി അരിപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓണമൊക്കെ വരാൻ പോവല്ലേ, ഓണത്തിന് നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു അരിപ്പായസം നമ്മൾ ഉണ്ടാക്കിയത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീട്ടിൽ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.